ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പഴയ പണി, അതായത് വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്കെങ്കിലും അറിയാം. sijotalks എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്രൈം സ്റ്റോറീസാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഫേസ്ബുക്കിൽ നമ്മൾ ഒരു പേജ് ഉണ്ടായിരുന്നു, അത് ആക്റ്റീവ് ആയിരുന്നു. അവിടെയും ക്രൈം സ്റ്റോറീസ്, പിന്നീട് നമുക്ക് റിയാക്ഷൻ വീഡിയോസാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ക്രൈം സ്റ്റോറീസ് ചെയ്യാനായിട്ട് കുറച്ച് പരിമിതിയുണ്ട്. കാരണം നമ്മളൊരു ക്രൈം സ്റ്റോറി കണ്ടെത്തി അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അതൊന്ന് ബൈ ഹാർട്ട് ചെയ്ത് കുറച്ച് പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ക്രൈം സ്റ്റോറീസ് ചെയ്യാനായിട്ട് കുറച്ച് പരിമിതിയുണ്ട്. അതുകൂടാതെ നമ്മുടെ റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിൽ തന്നെ നമുക്ക് ഡെയിലി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതിനെപ്പറ്റിയാണെങ്കിലും പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യാനും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തൽക്കാലം നമ്മൾ കുറച്ച് നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ആണ് ഇപ്പോൾ ആരംഭിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ I Am Sijo എന്ന് പറയുന്ന ഈ ചാനലിലൂടെ ആയിരിക്കും നമ്മൾ വീഡിയോസ് ഇടുക. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നത് കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ ബിഗ് ബോസിൽ നിന്ന് വന്നു, നിങ്ങളെല്ലാവരും, ഞാൻ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു, പ്രേക്ഷകരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ആരോരും അറിയപ്പെടാതിരുന്ന സിജോ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോഴും തന്നെ എല്ലാവർക്കും അറിയാമെന്നല്ല എൻ്റെ അർത്ഥം. കുറച്ച് ആൾക്കാരെങ്കിലും കാണുമ്പോഴത്തേക്കും സിജോ എന്ന് പറഞ്ഞ് വിളിക്കുകയും ബിഗ് ബോസിൻ്റെ വിശേഷങ്ങൾ തിരക്കുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുണ്ട് അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിനെപ്പറ്റി അറിയാനായിട്ടുള്ളത്, ഒരു Q&A ഒന്നുമല്ല. ഇപ്പോൾ എന്താ ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാനായിട്ടുണ്ട്. കുറേ ആൾക്കാർ എൻ്റെ ഹെൽത്ത് കാര്യങ്ങളെ പറ്റി ചോദിക്കുന്നുണ്ട്, മറ്റ് പല കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോരോ വീഡിയോസ് ചെയ്യാം. പിന്നെ എനിക്ക് ഒരുപാട് നമ്മുടെ ബിഗ് ബോസിലുള്ള എല്ലാ സുഹൃത്തുക്കളെയും നമ്മളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. പിന്നെ ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, എന്നെ ഇഷ്ടമാണ്, എന്നോട് സ്നേഹമാണെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ കാണാനായിട്ട് എനിക്കൊരു അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ യാത്രകൾ എനിക്ക് ഒരുപാട് ചെയ്യാനായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ കാണാനായിട്ടുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ നിങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ചതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ വെച്ച് ബിഗ് ബോസിൽ ഞാൻ എത്തി. ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് പെർഫോം ചെയ്യാനായിട്ട് ആദ്യത്തെ ഒരു 10-16 ദിവസം സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ആ ഹൗസിൽ നിലനിൽക്കാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. അതിനുശേഷം ആരും <laughs> എന്താ പറയണ്ടേ, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത, ഞാൻ തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. പിന്നീട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം എനിക്കവിടെ നിൽക്കാൻ സാധിച്ചത്, ഫിനാലയുടെ തൊട്ട് മുന്നുള്ള വീക്ക് വരെ എനിക്കവിടെ നിൽക്കാനായിട്ട് സാധിച്ചത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ അവിടെ നിലനിർത്തിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങളോടുള്ള ആ ഒരു നന്ദി ഞാൻ ഈ സമയത്ത് വീണ്ടും പറയുകയാണ്. 1000 നന്ദി എല്ലാവരോടും പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പഴയ പണി വീണ്ടും ആരംഭിക്കേണ്ട ഒരു സമയമാണ്. സോഷ്യൽ മീഡിയയിൽ തീർച്ചയായിട്ടും ഇനിയും സജീവമാകണം. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ, അതായത് നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെന്നാണ് കൃത്യമായിട്ടുള്ള വാചകം. നിങ്ങളെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് ഈ ചാനൽ വഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പം മുന്നോട്ടുള്ള യാത്രയിൽ എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം. എനിക്ക് ബിഗ് ബോസിലേക്ക് എത്തിയതിന് ശേഷം ഒരുപാട് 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 പുതിയ ആഗ്രഹങ്ങളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, I mean ഇപ്പോൾ നമ്മുടെ അപ്സരയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അപ്സരയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ തൃശ്ശൂർ ഇപ്പോൾ പോകാൻ വേണ്ടി പോവുകയാണ്. ഒരു ഹാഫ് ആൻ അവറിൽ ഞാൻ തീർച്ചയായിട്ടും തൃശ്ശൂരിലേക്ക് പോകും. അവിടെ നമ്മുടെ ബിഗ് ബോസിലെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്സരയ്ക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആ ഒരു ജന്മദിന ആശംസകൾ കൂടെ നേരുകയാണ്. അപ്സരയെ ഞങ്ങളുടെ തമാശ വിളിച്ചുകൊണ്ടിരുന്നത് ബി ബി തള്ളയെന്നൊക്കെയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ബി ബി തള്ളയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. അപ്സര ഇപ്പോൾ ഞാൻ വിളിച്ച സമയത്ത് നമ്മുടെ ഗുരുവായൂർ അവിടെ തൊഴാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനുശേഷം വൈകിട്ടാണ് ഒരു പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഞാൻ പോകും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ആരംഭിക്കുന്നത്. ഒരിക്കൽ കൂടെ പറയുകയാണ്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളെനിക്ക് ബിഗ് ബോസിൽ തന്ന സപ്പോർട്ട് അത് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, വിമർശനങ്ങളാണെങ്കിലും ശരി, തിരുത്തപ്പെടേണ്ട കാര്യങ്ങളാണെങ്കിലും ശരി, അത് നിങ്ങൾ പങ്കുവെക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും കാണാം. അപ്പോൾ തൽക്കാലം ഞാൻ പോവാണ്. ബൈ.